ലഹരിക്കെതിരെ ഓട്ടൻതുള്ളലിലൂടെ ബോധവൽക്കരണവുമായി നാനൂറ്റി അറുപത്തിനാല് വേദികൾ പിന്നിട്ട് എക്സൈസ് ഉദ്യോഗസ്ഥനായ വി ജയരാജ്. എറണാകുളം മട്ടാഞ്ചേരി റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലാണ് ലഹരിക്കെതിരെ ഓട്ടൻതുള്ളലിലൂടെ ബോധവൽക്കരണം ആരംഭിച്ചത്. Ettumanoor Kanakkari government higher secondary സ്കൂളായിരുന്നു ഇദ്ദേഹത്തിന്റെ നാനൂറ്റി അറുപത്തിനാലാമത്തെ വേദി.
ലഹരി അടക്കമുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരെ ബോധവൽക്കരണം കേരളീയർ ഏറെ കണ്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ അത് അവതരിപ്പിക്കാൻ പറ്റിയ ഉപാധി എന്ന നിലയിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥനായ വി ജയരാജ് ഓട്ടൻതുള്ളൽ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇദ്ദേഹം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരിക്കെതിരെ ഓട്ടൻതുള്ളലിലൂടെ ബോധവൽക്കരണം നടത്തിവരികയാണ്. ലഹരിയുടെ പിടിയിലായ പലരുടെയും ദുരനുഭവങ്ങൾ കണ്ടറിഞ്ഞാണ് ഇദ്ദേഹം ഈ രംഗത്തേക്ക് കടക്കുന്നത്. ശാസ്ത്രീയമായി ഇദ്ദേഹം ഓട്ടൻതുള്ളൽ പഠിച്ചിട്ടില്ല. വയലാർ സന്തോഷ് എന്ന ഓട്ടൻതുള്ളൽ കലാകാരന് കീഴിൽ പതിനൊന്ന് ദിവസം മാത്രമാണ് ഇദ്ദേഹം പരിശീലനം നടത്തിയിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ഒറ്റയാൾ പോരാട്ടമായിട്ട് ഈ വേഷം കെട്ടി ഇറങ്ങിയതാണ്. ഞാൻ പ്രൊഫഷണലായിട്ട് ഓട്ടംതുള്ളൽ പഠിച്ചിട്ടില്ല. വയലാർ സന്തോഷം എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ കീഴിൽ ഒരു പതിനൊന്ന് ദിവസം മാത്രം പോയി പഠിച്ചൊരു പരിചയം മാത്രമാണ് എനിക്കുള്ളത്. എന്തായാലും നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഇന്ന് കിട്ടുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലുമായിട്ട് നാനൂറ്റി അറുപത്തി നാലോളം വേദികളിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരായ വലിയൊരു സന്ദേശം കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഈ കലാരൂപത്തിലൂടെ സാധിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പറയേണ്ട കാര്യങ്ങൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ സദസ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ഉപാധിയാണ് ഓട്ടൻതുള്ളൽ എന്ന് ജയരാജ് പറയുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഏറെ രസിക്കുകയും ചെയ്യും. വിഷയം ഏതായാലും ഓട്ടൻതുള്ളലിന് അതൊരു പ്രശ്നമല്ല. ആക്ഷേപഹാസ്യമാണെങ്കിലും ആരെയും നോവിക്കുകയുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയും കോവിഡ് കാലത്ത് ആരോഗ്യവകുപ്പിനു വേണ്ടിയും ഇദ്ദേഹം ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
പോറ്റി വളർത്തിയ സ്വന്തം മകളോടെ, പോറ്റി വളർത്തിയ സ്വന്തം മകളോടെ മാനം വിറ്റിച്ചീന്തിയ കഥയും, മാനം വിറ്റിച്ചീന്തിയ കഥയും വേദനയോടെ കേട്ടവർ നമ്മൾ. മാനം വിറ്റിച്ചീന്തിയ കഥയും വേദനയോടെ കേട്ടവർ നമ്മൾ, വേദനയോടെ കേട്ടവർ നമ്മൾ. അങ്ങോ വടക്കോ യമുനതൻ തീരത്ത്, അങ്ങോ വടക്കേ യമുനതൻ തീരത്ത്, നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്, അങ്ങോ വടക്കേ യമുനതൻ തീരത്ത്, നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്.
മേക്കപ്പൊക്കെ ഇദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ സഹപ്രവർത്തകരുടെയോ കുടുംബത്തിന്റെയോ സഹായം ലഭിക്കാറുണ്ട്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് എക്സൈസ് ഗാർഡായാണ് ഇദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചത്. നിലവിൽ എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി റേഞ്ചിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറാണ് ഇദ്ദേഹം.
ആലപ്പുഴ കഞ്ഞിക്കുഴി സ്വദേശിയാണ് ജയരാജ്. ഭാര്യയും രണ്ടു മക്കളും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം ഇദ്ദേഹത്തിന്റെ ബോധവൽക്കരണ പരിപാടിക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. ഓട്ടൻതുള്ളലിൽ നാനൂറ്റി അറുപത്തിനാലാമത്തെ വേദി കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം സംഘടിപ്പിച്ച ലഹരിക്കെതിരായ ബോധവൽക്കരണ പരിപാടിയിലാണ് ജയരാജ് ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം കുറവിലങ്ങാട് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജ് നിർവഹിച്ചു. School P T A president V G Anilkumar അധ്യക്ഷനായിരുന്നു. Principal Shini S, N S S programme officer Thomas Sebastian, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Ettumanoor.